ഹലോ, നമസ്കാരം. ഞാൻ അരുണ. ഒരു ബിസിനസ്സുകാരൻ അവൻ കണ്ട സ്വപ്നങ്ങളിലേക്ക് എത്താനുള്ള സെയിൽസിലെ ഏക വഴി എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ബിസിനസ്സുകാരൻ അവൻ കണ്ട സ്വപ്നങ്ങളിലേക്ക് എത്താൻ, അവൻ്റെ കമ്പനിക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടി നമ്മളെ കമ്പനിയിൽ കമ്പനിയിലെ പ്രൊഡക്റ്റ് ലോ റേറ്റിലുള്ള ക്ലോസിങ് ചെയ്യാതെ ഹൈ റേറ്റിലുള്ള ക്ലോസിങ് തീർച്ചയായിട്ടും ചെയ്യണം. ഹൈ റേറ്റിലുള്ള പ്രൊഡക്റ്റാണ് നമ്മളെ കമ്പനിയിൽ അധികം സെയിലായി പോകുന്നതെങ്കിൽ നമുക്ക് എന്താ അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുക? ഒരു കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനിയിലേക്കും ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ കമ്പനി നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. അതിന് ഒരു ബിസിനസ്സുകാരന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്ന ഒരു ജീവനക്കാരനെ നമ്മളെ ഓഫീസിൽ അല്ലെങ്കിൽ കമ്പനിയിൽ നിയമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ആ ജീവനക്കാരന് നമ്മളെ പ്രൊഡക്റ്റിനെ പറ്റി നല്ല ട്രെയിനിങ് കൊടുക്കണം എന്നുള്ളത് കാര്യം നിർബന്ധമാണ്. ഇതൊക്കെ ഒരു കമ്പനിയുടെ ഓണർ അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് സ്റ്റാഫിനെ എന്ത് കാര്യം സ്റ്റാഫിനെ ഏൽപ്പിക്കാതെ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. മറിച്ച് അവരെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവരെ കൂടെ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോവാൻ ഒരു ഓണർക്ക്, ഒരു ബിസിനസിന്റെ ഓണർക്ക് ഈസി ആയിട്ട് കഴിയാവുന്നതാണ്. റേറ്റിലുള്ള സെയിലാണ് നമ്മളെ കമ്പനിയിൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മൾ പറയാറില്ലേ, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മളെ ഫ്രണ്ട്സിനെ കണ്ടാൽ എങ്ങനെയൊക്കെ പോകുന്നു, ബിസിനസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ പോകുന്നു എന്ന് ചോദിച്ചാൽ ചിലർ പറയലുണ്ട്, എന്താ ഓ അങ്ങനെയൊക്കെ പോകുന്നു, തട്ടിമുട്ടിയൊക്കെ പോകുന്നു എന്ന് പറയലുണ്ട്. അതിനർത്ഥം എന്താ? അവരെ ബിസിനസ്സിന് ഗ്രോത്ത് ഇല്ല. കാരണം എങ്ങനെയെങ്കിലും ജീവിച്ചു പോവാന്നുള്ളൊരു വരുമാനം മാത്രമേ കമ്പനിയിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അതുപോരാ, ഒരു ബിസിനസ്സുകാരന് അവരുടെ ബിസിനസ്സിലേക്ക് ഒരുപാട് എക്സ്പെൻസ് ഇറക്കിയിട്ടാണ് ആ ബിസിനസ് സംരംഭം മുന്നോട്ട് പോകുന്നത്, അത് കെട്ടിപ്പടുത്തിട്ടുണ്ടാവുക. അപ്പൊ അതിന്ന് നമുക്ക് തട്ടിമുട്ടി ജീവിച്ചു പോവാ എന്നുള്ള രീതിയിൽ അതിൽ വരുമാനം നമുക്ക് കിട്ടിയാൽ പോരാ, അതിന്ന് നല്ല വരുമാനം കിട്ടണം. അവനിൽ നിന്ന് ഒരു വരുമാനം, കുറച്ച് ചെറിയൊരു വരുമാനം മാത്രം പോരാ, ഒരു കമ്പനിയിൽ നിന്നും രണ്ട് കമ്പനിയിലേക്ക് ഉയർത്തിപ്പടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതാണ് ഒരു ബിസിനസ്സുകാരന് വേണ്ടത്. അതിന് ലോ വാല്യൂ ക്ലോസിംഗ് അല്ല നമ്മളെ എന്താ കമ്പനിയിൽ നടക്കേണ്ടത്, മറിച്ച് എന്താ ഹൈ വാല്യൂ ക്ലോസിങ് നമ്മളെ കമ്പനിയിൽ നടക്കണം. അതറിയില്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ അത് തീർച്ചയായും പഠിച്ചിരിക്കണം. അല്ലാതെ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അല്ലെങ്കിൽ അത് അവനൊരു പ്രത്യേകം എടുത്തു പറയാണ്, അതാ അല്ലെങ്കിൽ ലോ വാല്യൂ ആണ് ഇന്ന് നടക്കുന്നതെങ്കിൽ അവനത് ജീവിതമാർഗം, ഒരു ജീവിതമാർഗം മാത്രമേ ആവുള്ളൂ. അതുകൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു ബിസിനസ്സുകാരനും കഴിയില്ല. ഒരു ബിസിനസ്സിൽ നല്ല ഒരു ജീവനക്കാരനെ, നല്ല ആത്മാർത്ഥതയുള്ള ജീവനക്കാരനെ കണ്ടുപിടിക്കാനും നിയമിക്കാനും ഒരു കമ്പനി ഉടമസ്ഥന് കഴിയണം. രണ്ടാമത്തെ കാര്യം, അവൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് ആ ജീവനക്കാരന് നല്ല ട്രെയിനിങ് കൊടുക്കണം. അത് രണ്ടാമത്തെ കാര്യം നിർബന്ധമായും ചെയ്യണം. പിന്നെ സെയിൽ നടക്കുമ്പോൾ ലോ വാല്യൂ മാത്രം ഫോക്കസ് ചെയ്യാതെ ഹൈ വാല്യൂ ഉള്ള ക്ലോസിങ് കൂടി ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ബിസിനസ്സുകാരൻ വളരും. അതിനൊരു സംശയവുമില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ആ ബിസിനസ്സുകാരൻ ഒരിക്കലും താഴോട്ട് പോവില്ല, ഉയരങ്ങളിലേക്കേ പോവുള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.